KIMS health hospital നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Care and Benefin. സ്വർണ്ണ സമ്പാദ്യങ്ങളെ ഇനി ബിസിനസ്സിൽ നിക്ഷേപിക്കാം.
നമസ്കാരം. ഇന്ന് 2024 നവംബർ 24 ഞായറാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ രാജ്യത്തെ കലാസ്വാദകർക്കായി സ്പ്രിംഗ് ഓഫ് കൾച്ചർ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. ബഹ്റിൻ നാഷണൽ തിയേറ്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഈ പരിപാടിയുടെ 19-ാം പതിപ്പ് 2025 ജനുവരി 6 മുതൽ ഫെബ്രുവരി 28 വരെ നടക്കുമെന്ന് Bahrain Authority for Culture and Antiquities President Sheikh Khalifa bin Hamad Al Khalifa അറിയിച്ചത്. ജനുവരി 9-ന് സിയാൻ സൈമാന്റെ നേതൃത്വത്തിലുള്ള ബഹ്റിൻ മ്യൂസിക് ബാൻഡിന്റെയും ബഹ്റിൻ കലാകാരൻ ഇബ്രാഹിം ഹബീബിന്റെയും സംഗീത പരിപാടി ബഹ്റിൻ നാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കും. ജനുവരി 10-ന് അറബ് ലോകത്തെ ഏറ്റവും പ്രശസ്തനായ സംഗീതജ്ഞൻ സീസർ എന്നറിയപ്പെടുന്ന കാദിം അൽ സാഹിറിന്റെ പരിപാടി അൽദാന ആംഫി തിയേറ്ററിൽ അരങ്ങേറും. ഇദ്ദേഹം ഇത് മൂന്നാം തവണയാണ് ബഹ്റിനിലെത്തുന്നത്. ഫെബ്രുവരി 13-ന് ഈജിപ്ഷ്യൻ കലാകാരൻ അമൽ മഹറിന്റെ പരിപാടിയടക്കം മറ്റ് വിവിധ കലാ സാംസ്കാരിക പരിപാടികളും കവിതാ സായാഹ്നങ്ങൾ, പ്രഭാഷണങ്ങൾ, സെമിനാറുകൾ എന്നിവയും അരങ്ങേറും. വിനോദയാത്രയ്ക്കിടെയുണ്ടായ വിദ്യാർത്ഥികളുടെ മോശം പെരുമാറ്റം സംബന്ധിച്ച് ബഹ്റൈനിലെ ഒരു സ്വകാര്യ സ്കൂളിന് വിദ്യാഭ്യാസ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. വിദ്യാർത്ഥികളുടെ മേൽനോട്ടം വഹിക്കേണ്ട ഉത്തരവാദിത്തമുണ്ടായിരുന്ന അധ്യാപകരെയും ജീവനക്കാരെയും പിരിച്ചുവിടാനും സ്കൂളിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്യാമ്പസിലും പുറത്ത് ഫീൽഡ് ട്രിപ്പ് പോകുമ്പോഴും നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നുവെന്ന് സ്കൂൾ അധികൃതർ ഉറപ്പാക്കണമെന്നും എല്ലാ സ്വകാര്യ സ്കൂളുകളുടെയും പ്രവർത്തനം നിരീക്ഷിക്കുന്നുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. പാലക്കാട് നിയമസഭ, വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യമുന്നണി സ്ഥാനാർത്ഥികളുടെ ഉജ്ജ്വല വിജയത്തെ തുടർന്ന് AYCC Bahrain ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മനാമ സെൻട്രൽ മാർക്കറ്റ് വ്യാപാര സ്ഥാപനങ്ങളിൽ മധുര വിതരണം നടത്തി ആഘോഷിച്ചു. ദേശീയ president Shibin Thomas, general secretary Ranjith Mahe, ദേശീയ വൈസ് പ്രസിഡന്റുമാരായ അനസ് റഹീം, ഷംസാദ് കാക്കൂർ, KMCC പ്രതിനിധി ഷഫീൽ, ഏരിയ ഭാരവാഹികളായ റാസിബ് വേളം, നൂർ മുഹമ്മദ്, അഷ്റഫ്, ഷിജിൽ പെരുമച്ചേരി, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ഷറഫുദ്ദീൻ നാസർ തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ദാർ അൽ ഷിഫ മെഡിക്കൽ ഗ്രൂപ്പ് എട്ടാം വാർഷികം ആഘോഷിച്ചു. അംവാജ് ആർട്ട് ഹോട്ടലിൽ നടന്ന ആഘോഷത്തിൽ ഹിദ് മനാമ ശാഖയിലെ ജീവനക്കാരും കുടുംബസമേതം പങ്കെടുത്തു. ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും നടന്നു. 5 വർഷത്തെ സേവനം പൂർത്തിയാക്കിയ ജീവനക്കാർക്ക് ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. Managing director K T Muhammad Ali, general manager Ahmed Shameer, HR director Rasheeda Muhammad Ali, marketing head Muhammad Rajul, CFO Rameen Muhammad Ali എന്നിവരും സന്നിഹിതരായിരുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റിൻ നവകേരള ഹൂറ മുഹ്റജ് മേഖലാ സമ്മേളനം സെൻട്രൽ കമ്മിറ്റി സെക്രട്ടറി AK Suhail ഉദ്ഘാടനം ചെയ്തു. K Ajayakumar അധ്യക്ഷനായിരുന്നു. Coordination secretary Shaji Muthala, assistant secretary Jacob Mathew, central committee president NK Jayan, Prasad Maniyath, SV Basheer എന്നിവർ പ്രസംഗിച്ചു. അഭിനവ് അശോക് അനുശോചന പ്രമേയവും സുബൈർ PVK പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സുമേഷ് കോക്കാടൻ സ്വാഗതവും ഷാജഹാൻ കരുവന്നൂർ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി K Ranjith president, Shajahan Karuvannur secretary, Ajith Khan treasurer, Sumesh Kokkadan vice president, Abhinav Ashok joint secretary, Zubair PVK, Shaji Thumbaruthi executive അംഗങ്ങൾ എന്നിവരെ തെരഞ്ഞെടുത്തു. കേന്ദ്ര സമ്മേളന പ്രതിനിധികളായി ഉണ്ണികൃഷ്ണൻ സോപാനം, ബിജു വർഗീസ് എന്നിവരെയും തെരഞ്ഞെടുത്തു. സെയിൽസ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ കൂട്ടായ്മയായ ബഹ്റൈൻ മലയാളി സെയിൽസ് ടീമും അൽഹിലാൽ മെഡിക്കൽ സെന്ററും സംയുക്തമായി സംഘടനയിലെ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 250ഓളം അംഗങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു. BMST president Sanil Kanippayyur അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ദിലീപ് മോഹൻ സ്വാഗതവും ട്രഷറർ ആരിഫ് പോർക്കുളം നന്ദി രേഖപ്പെടുത്തി. അൽ ഹിലാൽ ഹോസ്പിറ്റൽ ചീഫ് ഡോക്ടർ രാഹുൽ അബ്ബാസ് നിലവിൽ പ്രവാസികൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു. BKS Norka convener KT Saleem, ICRF general secretary Anish Sreedharan എന്നിവർ ആശംസകൾ നേർന്നു. വയനാട് പ്രളയ ദുരിതബാധിതനായ സുനീഷ് എന്ന വ്യക്തിയുടെ കുടുംബത്തിനുള്ള ധനസഹായം BMST treasurer Arif Porkulam president Sunil കാണിപ്പയ്യൂരിന് കൈമാറി. ബഹ്റൈനിലെ പാലക്കാട് ആർട്സ് ആൻഡ് കൾച്ചറൽ തിയേറ്ററിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിലെ രക്തദാന ബാങ്കിൽ വെച്ച് നടന്ന പരിപാടിയിൽ 150ഓളം പേരാണ് രക്തം നൽകിയത്. കഴിഞ്ഞ 18 വർഷമായി സമാനമായ ക്യാമ്പുകൾ നടത്തുന്നുണ്ടെന്ന് പാക് ഭാരവാഹികൾ അറിയിച്ചു. Chief coordinator Jyothikumar Menon, president Ashok Kumar, general secretary Satheesh Gopalakrishnan, ladies wing president Sajitha Satheesh എന്നിവർ നേതൃത്വം നൽകി.
സിത്രയ്ക്കു സമീപം ബോട്ട് കൂട്ടിയിടിച്ച് കാണാതായ 26-കാരനായ സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തി. 2 ദിവസം നീണ്ട തിരച്ചിലുകൾക്കൊടുവിൽ കോസ്റ്റ് ഗാർഡാണ് മൃതദേഹം കണ്ടെടുത്തത്. ബുധനാഴ്ച ഉച്ചയോടെ അൽവാർഫ് ഏരിയയിൽ മീൻപിടുത്തത്തിനിടെയാണ് അപകടമുണ്ടായത്. സ്വദേശി യുവാവും പിതാവുമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. തലയ്ക്കും കാലിനും ഉൾപ്പെടെ പരിക്കുകളോടെ പിതാവിനെ കണ്ടെത്തുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് റിപ്പോർട്ട്. തീരസംരക്ഷണ സേനയുടെ നേതൃത്വത്തിൽ മുങ്ങൽ വിദഗ്ധർ, സിവിൽ പട്രോളിംഗ്, പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ എന്നിവരെ ഉൾപ്പെടുത്തി നടത്തിയ തിരച്ചിലിലാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്.